അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. മാ ശാ അല്ലാഹു കാന വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അസാത്തിദത്തിനാ വഅലാ മശായിഖിനാ വഅലാ വാലിദീനാ. ഏറ്റവും ബഹുമാനമുള്ള ഹാജിമാരെ, പരിശുദ്ധ ഹജ്ജിലും ഉംറയിലും സംഭവിച്ചേക്കാവുന്ന അപാകതകൾക്കുള്ള ഫിദിയകളെക്കുറിച്ചാണ് നാം പറഞ്ഞു വരുന്നത്. ഒന്നാമത്തെ ഫിദിയയായ ഉലുഹിയത്തിൻ്റെ നിബന്ധനയൊത്ത ഒരാടിനെ അറുത്തു കൊടുക്കുകയോ അതിന് സാധ്യമാവാതെ വരുമ്പോൾ 10 നോമ്പനുഷ്ഠിക്കുകയോ ചെയ്യേണ്ട 9 കാര്യങ്ങൾ നാം പറഞ്ഞു പഠിച്ചു. രണ്ടാമത്തെ ഫിദിയയും നാം പറഞ്ഞു. ഫിദിയകൾ ഇന്നതാണെന്നും അത് സാധിക്കാതെ വരുമ്പോൾ എങ്ങനെ ചെയ്യണമെന്നും തിരുനബി സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച രൂപത്തിൽ ചെയ്യേണ്ട ഫിദിയ, അത് ഇഹ്സാറിൻ്റെയും ഇഹ്റാമിലായിരിക്കെ സംയോഗം ചെയ്താലുമുള്ള ഫിദിയെക്കുറിച്ചായിരുന്നു. ഇനി മൂന്നാമത്തെ ഫിദിയ അതേതാണ്? അത് പരിശുദ്ധ ഹറമിലെ വേട്ടമൃഗങ്ങളെ നശിപ്പിക്കുകയോ അവിടുത്തെ മരങ്ങളോ ചെടികളോ നശിപ്പിച്ചാലുള്ള ഫിദിയയാണ്. ഹറമിലെ വേട്ടമൃഗത്തെ നശിപ്പിച്ചാൽ അല്ലെങ്കിൽ അതിൻ്റെ അവയവങ്ങൾക്ക് കേടുപാടുകൾ വരുത്തിയാൽ ഫിദിയ നിർബന്ധമാണ്. അങ്ങനെ ചെയ്യൽ ഹറാമാണ്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടത്, ഇഹ്റാമിലുള്ളവനും അല്ലാത്തവനും പ്രാവ് പോലുള്ള വേട്ടമൃഗങ്ങളെ നശിപ്പിക്കൽ ഹറാമാണെന്നതാണ്. അത് പ്രത്യേകം നാം ശ്രദ്ധിക്കണം. പരിശുദ്ധ ഹറമിൽ ഇഹ്റാമിലാണെങ്കിലും അല്ലെങ്കിലും പലപ്പോഴും നാം പറയും നമ്മൾ ഇഹ്റാമിലല്ലല്ലോ എന്ന്. അത് പറ്റില്ല. ഇഹ്റാമിലാണെങ്കിലും അല്ലാത്തപ്പോഴും പരിശുദ്ധ ഹറമിലെ വേട്ടമൃഗങ്ങളെ നശിപ്പിക്കൽ ഹറാമാണ്. അത് വൻദോഷമാണ്. രണ്ട് കാര്യങ്ങളാണ് വൻദോഷമായി ഇഹ്റാമിലായിരിക്കെ ഉള്ളത്. ഒന്ന്, നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞ സംയോഗം ചെയ്യുക എന്നത്. ഇഹ്റാം ചെയ്ത് ഒന്നാമത്തെ തഹല്ലുലിന് മുമ്പ് സംഭോഗത്തിൽ ഏർപ്പെടുക എന്നത് വൻദോഷമാണ്. രണ്ടാമത്തത് ഇഹ്റാമിലായിരിക്കെ പരിശുദ്ധ ഹറമിലെ വേട്ടമൃഗങ്ങളെ നശിപ്പിക്കുക എന്നതാണ്.
ഇഹ്റാമിലാകുമ്പോൾ ഹറമിലല്ലാത്ത സ്ഥലത്തും ഹറാമാണ്. ഇതും ഇതിൻ്റെ പ്രത്യേകത. ഇഹ്റാമിലല്ലാത്തപ്പോൾ ഉദാഹരണമായി നമ്മൾ ഇഹ്റാം ചെയ്ത് വരികയാണ്, വഴിയിലാണ്, ജിദ്ദയിലാണുള്ളത്. ജിദ്ദയിൽ വെച്ച് ചെയ്യാൻ പറ്റുമോ? വേട്ടമൃഗങ്ങളെ നശിപ്പിക്കാൻ പറ്റുമോ? പറ്റൂല. അതും ഹറാമാണ്, അതും ഹറാമാണ്. ആ നിഷിദ്ധം ചെയ്താൽ ഫിദിയ നിർബന്ധമാണ്. ഹറാമാകുന്നതോടൊപ്പം ഫിദിയ നിർബന്ധമാണ്. അതിനുള്ള ഫിദിയ എന്താ? അത് നശിപ്പിച്ച സാധനത്തിനനുസരിച്ചായിരിക്കും. ഉദാഹരണമായി ഒരു മാനിനെ കൊന്നാൽ ആടിനെ ഫിദിയ കൊടുക്കണം. ഒരു പ്രാവിനെ കൊന്നാലും ഒരു ആട് നിർബന്ധമാകും. അത് ബഹുമാനപ്പെട്ട സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അങ്ങനെ വിധിച്ചതാ. ഇക്കാലത്ത് ഹറമിൽ വല്ലാതെ കാണുന്ന ഒരു ജീവിയാണ് വെട്ടുകിളി. അവയെ പിടിക്കാനോ നശിപ്പിക്കാനോ പാടില്ല. ആ ഏകദേശം ക്രീം കളറിലുള്ളതാണ് വെട്ടുകിളി, കറുപ്പ് കളറിൽ ഹറമിൽ കാണുന്നതല്ല. അപ്പം ആ വെട്ടുകിളിയെ പിടിക്കാനും പാടില്ല, നശിപ്പിക്കാനും പാടില്ല. മനഃപൂർവമോ അറിയാതെയോ അവയെ ചവിട്ടുകയും അവ ചാവുകയും ചെയ്താൽ പോലും ഫിദിയ നിർബന്ധമാകും. ശരിക്ക് മനസ്സിലാക്കണം. പക്ഷേ അറിയാതെ ചെയ്താൽ കുറ്റമുണ്ടാവുകയില്ലെന്ന് മാത്രം. ഫിദിയ കൊടുക്കണം, ഹറാമ് വരില്ല. അതേസമയം സൂക്ഷിക്കാൻ കഴിയാത്ത വിധം വഴികളിലും മതാഫിലുമൊക്കെ നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ ചവിട്ടിപ്പോയി എന്നാൽ പ്രശ്നമില്ല. നമ്മൾ മനഃപൂർവ്വമല്ല, അറിയാതെ അങ്ങനെ ചവിട്ടിപ്പോയി ഒന്ന് ചത്തുപോയി ഒരു വെട്ടുകിളി. ചില സമയങ്ങൾ വല്ലാതെ ഉണ്ടാവും അവർ. ഏതായാലും അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. നാം കുട്ടികളെയൊക്കെ അത് പിടിപ്പിക്കാനും മറ്റുമൊക്കെ ശ്രമിക്കുന്നതും ശ്രദ്ധിക്കണം. നശിപ്പിച്ച ജീവിക്ക് തുല്യമായത് നൽകുകയാണ് വേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു. മാനിനെ കൊന്നാൽ ആടിനെ ഫിദിയായി കൊടുക്കണം, ഒരു പ്രാവിനെ കൊന്നാൽ ആടിനെ കൊടുക്കണം. അത് സ്വഹാബത്ത് തീരുമാനിച്ചതാണ്. മാത്രമല്ല, വിശുദ്ധ മക്കയിലെ പ്രാവുകൾ പ്രത്യേക ആദരവുള്ളവയാണ്. അതുകൊണ്ടാണ് മഹാന്മാരായ സ്വഹാബത്ത് അങ്ങനെയൊക്കെ വിധി പറഞ്ഞത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾക്ക് സൗർ ഗുഹയിൽ സംരക്ഷണമൊരുക്കിയ പ്രാവുകളുടെ പരമ്പരയിൽപ്പെട്ടതാണ് മക്കത്ത് ഇന്നുമുള്ള പ്രാവുകൾ. ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ ബുർദയിൽ പറഞ്ഞില്ലേ? എന്താ ബുർദയിൽ പറഞ്ഞ കവിത? ഫസ്സദിഖു ഫിൽ ഗാരി വസ്സിദ്ദീഖു ലം യരിമാ വഹും യഖൂലൂന മാ ബിൽ ഗാരി മിൻ അരിമി ളന്നുൽ ഹമാമ ظنوا الحمام وظنوا العنكبوت على خير البرية لم تنسج ولم تحمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അല്ലേ, വല്ലാത്ത വരികളാണ്. ബഹുമാനപ്പെട്ട ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഗുഹയിലിരിക്കേ അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. അവർ പറഞ്ഞു ഗുഹയിൽ അങ്ങനെ ആരുമില്ല എന്ന്. വന്നുൽ ഹമാമ വദന്നുൽ അൻകബൂത്ത അലാ ഖൈരിൽ ബരിയത്തി ലം തൻസുജ് വലം തഹുമി. ലോകരിൽ ശ്രേഷ്ഠരായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഗുഹയ്ക്കു മുകളിൽ ചിലന്തി വലകെട്ടുകയോ പ്രാവ് മുട്ടയിടുകയോ ഇല്ലെന്ന് അവർ ചിന്തിച്ചു, അവർ വിചാരിച്ചു. ഇവിടൊക്കെ ചിലന്തി വല കെട്ടിയിട്ടുണ്ട്, അതുപോലെ പ്രാവ് മുട്ടയിട്ടിരിക്കുന്നുണ്ട്. അവിടെ അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഉണ്ടെങ്കിൽ, അള്ളാൻ റസൂൽ ഉണ്ടെങ്കിൽ പിന്നെ ഇവിടെ ചിലന്തി വലയുണ്ടാവുകയില്ല, പ്രാവ് മുട്ടയിട്ടിരിക്കുകയില്ല. മാഷാ അല്ലാ, എത്ര വലിയ ഭാഗ്യവാന്മാരാണ് ആ പ്രാവുകൾ. അള്ളാഹുവിൻ്റെ റസൂലിന് കാവലിരിക്കാൻ ഭാഗ്യം ലഭിച്ചു. അല്ലാഹ് സ്വല്ലല്ലാഹു വസല്ലമ അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അപ്പോൾ പരിശുദ്ധ ഹറമിലുള്ള പ്രാവുകൾ ഈ പരമ്പരയിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രത്യേക ആദരവും ബഹുമാനവും നാം കൊടുക്കണം. അവർക്ക് ഭക്ഷണങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കണം. ഹറമിലും പള്ളിക്കുള്ളിലും നിരവധി പ്രാവുകളെ കാണാം. അവയെ ആട്ടിയോടിക്കാനോ മറ്റോ നാം പോവരുത്. മക്കളെ കൊണ്ടവയെ പിടിപ്പിക്കുകയോ പാറിപ്പിക്കുകയോ ചെയ്യരുത്. അത് കാരണം അവ വാഹനങ്ങൾക്കുള്ളിൽ കുടുങ്ങിയോ മറ്റോ ചത്തുപോവുകയോ പരിക്കുകൾ പറ്റുകയോ, ചാവണമെന്നില്ല, പരിക്കുകൾ പറ്റുകയോ ചെയ്താൽ ഫിദിയ നിർബന്ധമാകും. ഇത് ഇഹ്റാമിലാവുമ്പോഴും അല്ലാത്തപ്പോഴും ഹറാമാണ് എന്നും നാം മനസ്സിലാക്കണം. അപ്പോൾ നശിപ്പിച്ച ജീവിക്കു സമാനമായ ആടുപോലുള്ളവ നൽകുകയോ അല്ലെങ്കിൽ ആ സമാനമായ ആടുപോലുള്ള ജീവിയുടെ വിലക്കനുസരിച്ച് ഭക്ഷണം വിതരണം ചെയ്യുകയോ അതുമല്ലെങ്കിൽ ആ ഭക്ഷണം എത്ര മുദ്ദുണ്ടാകുമെന്ന് നോക്കി അത്രയും എണ്ണം നോമ്പെടുക്കുകയോ ആണ് വേണ്ടത്. ഇവയിൽ ഇഷ്ടമുള്ളത് ചെയ്യാൻ മൂന്ന് കാര്യങ്ങളിൽ ഒന്നിരിക്കൽ ഒരു മാനിനെയാണ് കൊന്നത് എങ്കിൽ അതിൻ്റെ സമാനമായുള്ളത് ആടാണ്, ആടിനെ കൊടുത്താൽ മതി. ഇനി അല്ലെങ്കിൽ ആ ആടിനെത്ര വിലയുണ്ടാകും, മാനിനല്ല, ആടിനെത്ര വിലയുണ്ടാകുമെന്ന് നോക്കുക. എന്നിട്ട് ആടിൻ്റെ വിലക്ക് എത്ര ഭക്ഷണമുണ്ടെങ്കിൽ ആ ഭക്ഷണം കൊടുക്കുക. അതുമല്ലെങ്കിൽ ആ ഭക്ഷണം എത്ര മുദ്ദുണ്ടാവും നോക്കി അത്രയും എണ്ണം നോമ്പ് നോൽക്കുക. പരിശുദ്ധ ഹറമിൻ്റെ മഹത്വമാണ് ഇതൊക്കെ.
ഇനി നശിപ്പിച്ച ജീവിക്കു സമാനമായ മൃഗമില്ലെങ്കിലോ അതിന് ആ സ്ഥലത്ത്, ഉദാഹരണം വെട്ടുകിളിനെ കൊന്നാൽ അവ എന്ത് ചെയ്യണം? അതിന് ആ സ്ഥലത്ത് എന്ത് വിലയുണ്ടോ ആ വിലക്ക് ഭക്ഷണം നൽകണം. അതുമല്ലെങ്കിൽ അത് എത്ര മുദ്ദുണ്ടാകുമെന്ന് നോക്കി നോമ്പെടുക്കണം. അപ്പം വെട്ടുകിളിനൊക്കെ കൊന്നാൽ വളരെ ചുരുങ്ങിയ പൈസ ഉണ്ടാവുകയുള്ളൂ, ഒരു മുദ്ദ് പോലും ഉണ്ടാവുകയില്ല. അപ്പോൾ ഒരു നോമ്പ് നോറ്റാൽ മതി അതിന് പകരം. ഇതൊക്കെ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞതാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, എന്നിൽ വിശ്വാസമർപ്പിച്ച മുഅ്മിനീങ്ങളെ, അങ്ങനെ അല്ലാഹു പറഞ്ഞത്. എന്നെ വിശ്വസിക്കുന്ന വിശ്വാസികളെ, ലാ തഖ്തുലു അസ്വൈദ വ അൻതും ഹുറും, നിങ്ങൾ ഇഹ്റാമിലായിരിക്കെ വേട്ടമൃഗങ്ങളെ കൊല്ലരുത് ട്ടോ. പിന്നെ അതിൻ്റെ ഹുക്കുമൊക്കെ അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നു. അവൻ ഖതലഹു മിൻകും മുതഅമ്മിദൻ ഫജസാഉം മിസ്ലു മാ ഖതല മിനൻ നഅമി യഹ്കുമു ബിഹി ദവാ അദ്ലിൻ മിൻകും ഹദിയൻ ബഅലിഗൽ കഅബ ഔ കഫാറത്തുൻ തുആമു മസാകീന ഔ അദ്ലു ദാലിക സിയാമാ ലിയദൂഖ വബാല അംരിഹി അഫല്ലാഹു അമ്മാ സലഫ്. അങ്ങനെ തുടങ്ങി വിശദമായ അല്ലാഹു ഈ കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. അല്ലാഹ് രണ്ടാമത്തത്, ഇതേ ഫിദിയ നിർബന്ധമാകുന്ന രണ്ടാമത്തെ കാര്യം എന്താ? ഹറമിലെ മരങ്ങൾ മുറിക്കുക എന്നതാണ്. അപ്പം അതിനെ മുറിക്കാനോ കൊമ്പ് വെട്ടാനോ മറ്റൊന്നും നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അത് മുറിച്ചെടുക്കുക, ഇതൊന്നും ചെയ്യരുത്. മുമ്പൊക്കെ എന്തുണ്ടായിരുന്നു, മിനയിലൊക്കെ മരങ്ങളുണ്ടായിരുന്നു. ആ മരങ്ങൾ പൊട്ടിച്ച് നമുക്ക് ടെൻറ്റ് കെട്ടാനും മറ്റൊക്കെ, അതൊന്നും പാടില്ല. ഹറമിൽ സ്വമേധയാ വളർന്ന ചെടികളൊക്കെ നശിപ്പിക്കൽ കുറ്റകരമാണ്. എന്നാൽ ആളുകൾ നട്ടുവളർത്തിയ ചീര പോലുള്ളവ, കറിക്കോ മറ്റൊക്കെ വേണ്ടി നട്ടുവളർത്തിയ ചീര, അത് പറിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതിന് ഫിദിയ നിർബന്ധമാവുകയുമില്ല. സ്വയമേ വളർന്ന ചെടികൾ, മരങ്ങളൊക്കെ, അപ്പോൾ വലിയ മരങ്ങൾ നശിപ്പിച്ചാൽ ഉളുഹിയത്തിന് പറ്റിയ പശുവിനറുത്തു കൊടുക്കണം. ചെറുതാണെങ്കിൽ ആടും, വളരെ ചെറുതാണെങ്കിൽ അതിൻ്റെ വിലക്ക് ഭക്ഷണം ഹറമിലെ മിസ്കീന്മാർക്ക് ദാനം ചെയ്യുകയുമാണ് വേണ്ടത്. അല്ലെങ്കിൽ ആ ഭക്ഷണം എത്ര മുദ്ദുണ്ടാകുമെന്ന് നോക്കി അത്രയും എണ്ണം നോമ്പെടുക്കുകയുമാണ് വേണ്ടത്. അപ്പോൾ 3 ഫിദിയകൾ നമ്മൾ പറഞ്ഞു. ഇനി വളരെ പ്രധാനപ്പെട്ട ഇഹ്റാമിലായിരിക്കെ പുരുഷൻ തലമറക്കുക, അതുപോലെ മുടി നീക്കുക പോലുള്ള കാര്യങ്ങൾ ചെയ്താലുള്ള സാധാരണ വരുന്ന വേട്ടമൃഗങ്ങൾ അല്ലെങ്കിൽ മരം മുറിക്കുക, ഇതൊക്കെ വളരെ അപൂർവമായി വരികയുള്ളൂ. അതിൽ ശ്രദ്ധിക്കേണ്ടത് പ്രാവ്, വെട്ടുകിളി രണ്ട് കാര്യങ്ങളാണ്. എന്നാൽ ഇനി എപ്പോഴും നമുക്ക് വരുന്ന മുടി നീക്കുക, അതുപോലെ വസ്ത്രങ്ങൾ ധരിക്കുക, സ്ത്രീ മുഖം മറക്കുക പോലുള്ള കാര്യങ്ങളുടെ ഫിദിയയാണ് പറയാനുള്ളത്. അതാണ് അവസാനത്തെ ഫിദിയ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.